നിർമാല്യത്തിൽ വെളിച്ചപ്പാടാകാൻ ആദ്യം സംവിധായകനായ MT Vasudevan നായരുടെ നോട്ടം ചെന്നെത്തിയത് ശങ്കരാടിയിലായിരുന്നു. ശങ്കരാടി അഭിനയിച്ച നാടകങ്ങളൊന്നും MT കണ്ടിട്ടില്ലെങ്കിലും ആ വേഷത്തിന് പാകമായ മറ്റൊരാളില്ലെന്ന് MTക്ക് തിട്ടമായിരുന്നു. പ്രായം കൂടിപ്പോയല്ലോ, ശങ്കരാടി സ്വതസിദ്ധമായ ദൈന്യതയോടെ പറഞ്ഞു. ഒരു വെളിച്ചപ്പാടിന് വേണ്ട ആകാരം, പ്രത്യേകിച്ച് ഉയരവും തനിക്കില്ല. പിന്നീട് ശങ്കരാടിയുടെ തന്നെ നിർദ്ദേശപ്രകാരമാണ് PJ ആന്റണിയെ വെളിച്ചപ്പാടാക്കുന്നത്. നിർമാല്യത്തിലെ ഒരു ശ്രദ്ധേയ കഥാപാത്രമായ രാവുണ്യ നായരായി ശങ്കരാടി മനോഹരമായി അഭിനയിക്കുകയും ചെയ്തു. നിർമാല്യത്തിന്റെ 25-ാം വാർഷികം തിരുവനന്തപുരത്ത് ആഘോഷിച്ചപ്പോൾ ശങ്കരാടി ഇങ്ങനെ പ്രസംഗിച്ചു. MTയുടെ നിരവധി കഥാപാത്രങ്ങൾ ഞാൻ അവതരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ അച്ഛന്റെ സാമ്യമുള്ള കഥാപാത്രങ്ങൾ വരെ. അതിലെനിക്ക് അഭിമാനമുണ്ട്. അഭിനയം ഒരു തൊഴിലായി തുടരാവുന്ന പ്രായം കഴിഞ്ഞു. ഇനി ഒരാഗ്രഹം മാത്രമേ ബാക്കിയുള്ളൂ. MTയുടെ തിരക്കഥയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം. ഒരു ഗോൾഡൻ ഷേക്ക് ഹാൻഡ് പോലെ. സദസ്സ് ആരവത്തോടെ ആ മഹാനടന്റെ വാക്കുകൾ കൈയടിച്ച് ഹർഷാരവത്തോടെ സ്വീകരിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ശങ്കരാടിക്ക് അതിന് ഭാഗ്യമുണ്ടായില്ല.